നമസ്കാരം, മെട്രോ മാറ്റിനിലേക്ക് സ്വാഗതം. സഹനായിക വേഷങ്ങളിലൂടെ ജനപ്രീതി നേടാൻ കഴിഞ്ഞ നടിയാണ് leona lishoy. നിരവധി സിനിമകളിൽ ചെറുതും വലുതുമായ കഥാപാത്രങ്ങൾ ലിയോണ അവതരിപ്പിച്ചു. mayanadi, annmariyakalippilanu തുടങ്ങിയ സിനിമകളിൽ ശ്രദ്ധേയ വേഷമാണ് ലിയോണയ്ക്ക് ലഭിച്ചത്. ഇപ്പോഴത്തെ തന്റെ അസുഖത്തെക്കുറിച്ചും നിലവിലെ സാഹചര്യത്തെക്കുറിച്ചുമെല്ലാം മനസ്സ് തുറക്കുകയാണ് നടി leona lishoy. സിനിമയിലുള്ള പലരും തങ്ങളുടെ നല്ല വശം മാത്രം ആളുകളെ കാണിക്കുകയും ബാക്കി ഒളിച്ചു വെക്കുകയും ചെയ്യുന്നുണ്ടല്ലോ. അവിടെ നിന്നും endometriosis പോലുള്ള ഒരു അവസ്ഥാന്തരം തനിക്ക് വന്നിരിക്കുന്നുവെന്ന് സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാൻ കാരണം എന്തായിരുന്നു എന്ന ചോദ്യത്തിനാണ് ലിയോണ മറുപടി നൽകിയത്. ഈ അസുഖം തികച്ചും വേദനാജനകമാണ്. ചില ദിവസങ്ങളിൽ എണീക്കുകയും വേണ്ടെന്ന് തോന്നും. ലക്ഷങ്ങളിൽ ഒന്നാണെങ്കിലും ഒരേപോലെ വരുന്ന ലക്ഷണം പീരിയഡ് സമയത്തുള്ള കഠിന വേദനയാണ്. അത് ചിലപ്പോൾ ഒരു വേദന സംഹാരി കഴിച്ചാൽ മാറുമെന്ന് ഇപ്പോഴും വിശ്വസിച്ചിരുന്ന ജനങ്ങൾക്കിടയിലേക്കാണ് എന്റെ പോസ്റ്റ് പ്രസക്തമാകുന്നത്. ജനങ്ങൾക്ക് ഒരു അറിവ് കൊടുക്കാൻ സാധിച്ചു എന്നതാണ് ഇതിൽ എന്നെ ഏറ്റവും സന്തോഷിപ്പിച്ച ഘടകമെന്നാണ് ലിയോണ പറയുന്നത്. ഈ അസുഖം ഉണ്ടായിരുന്ന സമയത്ത് നേരിട്ട പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, ഇന്ന് അതിനെ എങ്ങനെയാണ് അതിജീവിച്ചത് എന്ന ചോദ്യത്തിനും താരം മറുപടി നൽകുന്നുണ്ട്. 12th മാന്റെ സെറ്റിൽ ഞാൻ ശാരീരികമായി ഒരുപാട് ലോ ആയിരുന്നു. അത്രയും അഭിനേതാക്കൾ ഒരുമിച്ച് കൂടുന്ന അവിടെ ഞാൻ കുറെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്നു. അതിന്റെ സംവിധായകൻ ജിത്തു ജോസഫ് സാറാണ് എന്നെ അവിടെ നിന്നും നല്ലതിലേക്ക് നയിച്ചത്. ഹോർമോൺ ഗുളികകൾ നിർത്തി ഞാൻ ഇപ്പോൾ ഭക്ഷണത്തിൽ നല്ലവിധം ശ്രദ്ധിക്കുന്നു. ഇപ്പോൾ അരിയാഹാരവും പച്ചക്കറികളും മാത്രമേ കഴിക്കാറുള്ളൂ. മധുരപ്രേമിയായ ഞാൻ ഇപ്പോൾ മധുരം പാടെ ഒഴിവാക്കി. അതൊക്കെ എന്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നുവെന്നും താരം പറയുന്നുണ്ട്. അടുത്തിടെ തന്നെ 2 വർഷത്തോളം വലച്ച രോഗത്തെക്കുറിച്ച് ലിയോണ പറഞ്ഞിരുന്നു. ആർത്തവുമായി ബന്ധപ്പെട്ട endometriosis എന്ന രോഗമായിരുന്നു ലിയോണയ്ക്ക്. ആർത്തവ വേദനയെ നിസ്സാരവൽക്കരിക്കരുതെന്നും കഠിനമായ വേദന ഉള്ളവർ പരിശോധന നടത്തണമെന്നും സോഷ്യൽ മീഡിയ കുറിപ്പിലൂടെയാണ് നടി പറഞ്ഞത്. രോഗത്തിൽ നിന്ന് താൻ സുഖം പ്രാപിച്ചു വരികയാണെന്നും ലിയോണ പറഞ്ഞിരുന്നു. എല്ലാവർക്കുമുണ്ട് വേദന, നിനക്ക് മാത്രം എന്താ പ്രത്യേകത എന്ന് ചോദിക്കും. ഈ അസുഖം ഭേദപ്പെടുത്താൻ പറ്റുമെന്ന് അറിഞ്ഞപ്പോഴാണ് ഇതേക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ കുറിപ്പിട്ടതെന്നും ലിയോണ വ്യക്തമാക്കി. ആയുർവേദ ചികിത്സ തുടങ്ങിയപ്പോഴുണ്ടായ മാറ്റത്തെക്കുറിച്ചും ലിയോണ സംസാരിച്ചു. മധുരവും പാലുമൊന്നും കഴിക്കാൻ പറ്റില്ല, വെജിറ്റേറിയനായി അരിയാഹാരം മാത്രമേ പറ്റൂ. ചോറും പരിപ്പും കഴിച്ചാണ് ആ 1.5 വർഷം അതിജീവിച്ചത്. പക്ഷേ എനിക്ക് മാറ്റങ്ങൾ കണ്ടു. വേറൊരു ജന്മം ലഭിച്ചതുപോലെയാണ് റിഫ്രഷിംഗ് ആയിരുന്നു ആ മാറ്റമെന്നും ലിയോണ ഓർത്തു. സിനിമാ സീരിയൽ താരം ലിഷോയുടെ മകളായ ലിയോണ പരസ്യങ്ങളിൽ മോഡലായാണ് കരിയർ ആരംഭിക്കുന്നത്. പിന്നീടാണ് സിനിമയിലേക്ക് എത്തുന്നത്. 2012 പുറത്തിറങ്ങിയ കലികാലം എന്ന ചിത്രത്തിലൂടെയായിരുന്നു അരങ്ങേറ്റം. അതേ വർഷം തന്നെ ജവാൻ ഓഫ് വെള്ളിമല എന്ന ചിത്രത്തിലൂടെ ലിയോണ നായികയുമായി. മിഥുൻ മാനുവൽ തോമസ് രചനയും സംവിധാനവും നിർവഹിച്ച ആൻമരിയ കലിപ്പിലാണ് എന്ന ചിത്രത്തിലെ സാറ അർജുന്റെ അമ്മയുടെ വേഷമാണ് ലിയോണയുടെ കരിയറിൽ വഴിത്തിരിവായ വേഷം. ടൊവിനോ തോമസ് നായകനായ മായാനദി എന്ന ചിത്രത്തിലെ ലിയോണയുടെ സമീറ എന്ന കഥാപാത്രവും വളരെയധികം അഭിനന്ദനം നേടിയിരുന്നു. പിന്നീട് ഇഷ്ക് എന്ന ചിത്രത്തിലൂടെ വേഷവും ലിയോണയ്ക്ക് കയ്യടി നേടിക്കൊടുത്തു.
ജിന്ന് ആണ് ലിയോണയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. റാം, മുഖപടങ്ങൾ, കനകരാജ്യം തുടങ്ങിയ സിനിമകൾ അണിയറയിലുണ്ട്. വെബ് സീരീസും ഒരുങ്ങുന്നുണ്ട്.
You are watching.
You are watching
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.